ഡാഡിലേക്ക് സ്വാഗതം. ഇന്ന് ജെയിംസ് ക്ലിയറിന്റെ എബ്രഹം യബിൽദ എന്ന പുസ്തകത്തിന്റെ അത്ഭുതകരമായ ലോകത്തിലേക്ക് യാത്ര ചെയ്യാൻ പോകുന്നു. ഈ പുസ്തകം ശീലങ്ങൾ രൂപപ്പെടുത്തുന്ന ശാസ്ത്രത്തെക്കുറിച്ച് സംസാരിക്കുന്നു, ചെറിയ മാറ്റങ്ങൾ എങ്ങനെ വലിയ ഫലങ്ങൾ ഉണ്ടാക്കുമെന്ന് വിശദീകരിക്കുന്നു. പ്രധാന ഹൈലൈറ്റുകളും ഓർമ്മിക്കാവുന്ന നിമിഷങ്ങളും ഒരുമിച്ച് അന്വേഷിക്കാം. നമ്മുടെ കഥ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ തിരക്കിൽ ആരംഭിക്കുന്നു. ഇവിടെ പ്രധാന ആശയങ്ങളെ കാണാം, ശീലങ്ങളും പെരുമാറ്റ മാറ്റങ്ങളും ഉള്ള ലോകത്തെ കാണാം. പ്രധാന കഥാപാത്രങ്ങളെ പരിചയപ്പെടുക. മെറ്റ് നിങ്ങളുടെ ശീലത്തിന്റെ ഉണർത്തൽ, ഡേറ്റയെ അതിനുള്ള പ്രേരണ, നിങ്ങൾ എടുക്കുന്ന നടപടി, എൽസയെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഗുണം. ഈ ഘടകങ്ങൾ ശീല രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. കഥ പുരോഗമിക്കുമ്പോൾ പെരുമാറ്റമാറ്റത്തിന്റെ നാല് നിയമങ്ങളെ കാണാം. അത് വ്യക്തമായി ചെയ്യുക, അത് ആകർഷകമാക്കുക, അത് എളുപ്പമാക്കുക, അത് തൃപ്തികരമാക്കുക. ഈ നയങ്ങൾ നല്ല ശീലങ്ങൾ രൂപപ്പെടുത്താനും മോശം ശീലങ്ങൾ തകർക്കാനും ഒരു വ്യക്തമായ ഘടന നൽകുന്നു. ചെറിയ തുടർച്ചയായ മാറ്റങ്ങളുടെ ശക്തി കാണുമ്പോൾ കഥയുടെ ഉച്ചസ്ഥാനം എത്തുന്നു. ഇത് നമ്മുടെ കഥാപാത്രങ്ങൾക്ക് എല്ലാം മാറുന്ന നിമിഷം, അവർ ആറ്റോമിക് ഹാബിറ്റുകളുടെ സ്വാധീനം തിരിച്ചറിയുമ്പോൾ. അവസാനത്തിൽ കഥാപാത്രങ്ങൾ വളർന്നിരിക്കുന്നു. കഥ നമ്മെ ചെറിയ ശീലങ്ങൾ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കുന്നു. ശീല രൂപീകരണത്തിന്റെ യാത്ര തുടരുന്നു, പക്ഷേ ഗുണങ്ങൾ ലഭിക്കാൻ തക്കവണ്ണം. യഹദകം യബലിത വഴി ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേരുന്നതിന് നന്ദി. ഈ സംഗ്രഹം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കൂടുതൽ പുസ്തക സംഗ്രഹങ്ങൾക്കും കഥപറച്ചിലിനും ലൈക്ക്, സബ്സ്ക്രൈബ്, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അടുത്ത തവണ കാണാം.